പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ ആണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഇരുപത്തിയാറ് കോടി അൻപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപ വരവും ഇരുപത്തിയാറ് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആയിരത്തി ഏഴ് രൂപ ചെലവും ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നൂറ്റി ഏഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷനായിരുന്നു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റുകൾ സമയബന്ധിതമായി നമുക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാവണം. സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ട ഗ്രാന്റുകൾ സമയബന്ധിതമായി ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടാവണം. എൻ ആർ ഇ ജി വഴി നിർവഹിക്കപ്പെടേണ്ട പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള പണം അതുവഴി ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടാവണം. അതോടൊപ്പം നമ്മുടെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഷെയർ, അവരുടെ വിഹിതവും കൂടി യഥാസമയത്ത് ലഭിക്കുന്നതിൻ്റെയും കൂടെ കണക്കാക്കിക്കൊണ്ടാണ്, ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ്, കഴിഞ്ഞ വർഷത്തെ കണക്കൊക്കെ എടുത്ത് വെച്ചിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ കണക്ക് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് ബഹുമാനപ്പെട്ട എല്ലാവരും മനസ്സിലാക്കണം. അത്.
ഭവന നിർമ്മാണ മേഖലയ്ക്ക് രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലൈഫ് ഭവന പദ്ധതിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് ധനസഹായം ഇതുവരെ നൽകി കഴിഞ്ഞു. പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം കുറ്റമറ്റതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നിലവിൽ പഞ്ചായത്ത് നടത്തുന്നു. ഇതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ മേഖലയ്ക്ക് ബഡ്ജറ്റിൽ അൻപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കൃഷി, മൃഗസംരക്ഷണം എന്നിവയ്ക്ക് എഴുപത് ലക്ഷം രൂപയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നാൽപ്പത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഭിന്നശേഷി വയോജനക്ഷേമം, ആശ്രയ പദ്ധതി ഉൾപ്പെടെ ദാരിദ്ര്യ ലഘൂകരണത്തിനായി പത്ത് കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തി. വിവിധ കുടിവെള്ള പദ്ധതിക്ക് ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. റോഡ്, കലുങ്കുകൾ, നടപ്പാതകൾ, കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, പൊതുമാർക്കറ്റ് എന്നിവ ഉൾപ്പെടെ പശ്ചാത്തല മേഖലയ്ക്ക് രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപയും ടൂറിസം, യുവജനക്ഷേമം, ചെറുകിട വ്യവസായം എന്നിവയ്ക്ക് എഴുപത്തിയാറ് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade.